പക്ഷെ ഈ പറഞ്ഞായിരുന്നു നിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ലാത്. ഇല്ല, പോയിട്ടില്ല. അതില്ല, കിട്ടാനും ഈ ആയിരിക്കല്ല കേട്ടോ. പിന്നെ എന്തിനാണ് എനിക്ക് നിഹലനെ? ജസ്റ്റ് ഫോർ എ രസം. ഹസൻ സൈലൻ. ഒരു രസം. അതെ അതെ, അതെ അതെ, അനക്ക് നടക്കും. മെമ്പർഷിപ്പ് എടുക്കും. ഈ എടുക്കുന്ന അപ്പം അങ്ങനെയൊക്കെ ആയി. ഈ 5K ആയാലും ഈ മെമ്പർഷിപ്പ് എടുക്കുക മനസ്സിലാക്കാനായി എന്നെ കേട്ടോ. പമ്പളമിൽ അത്രത്തോളം ഡിസ്റ്റൻസ് വന്ന്. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എന്ത് കാര്യാ? ഹലോ അപ്പച്ച, മനസ്സിലാക്കാനായിട്ടോ. ഐഡിയ പോയി. ഇപ്പൊ വരാം. യെസ്. നോമ്പില്ല, കിടന്നു ഇല്ലേ മുഞ്ചത്തി? അയ്യോ താരൻ ആയാമോ, ഞാൻ വീണ്ടും മറന്നുപോയി. പൂജയുടെ അപ്പൊ ഈ അല്ല പറഞ്ഞ എനിക്കോളെ വേണ്ട, എനിക്ക് വേറെ സെറ്റായി. ഈ ഏതേലും ഒരു തോണിൽ കാലിട്ട് നിൽക്കാതെയോ? എനിക്ക് വേണോ വേണ്ടേ? എന്നെ മറന്നു അല്ലേ? മറന്നില്ലല്ലോ. 3 സ്റ്റാർസ് അല്ലേ? ഞാൻ ഓർക്കുന്നു. നിനക്ക് പറ്റാത്തോണ്ടല്ലേ ഞാൻ മറന്നോ? ഇതാണെടോ. നാളെ ഉറപ്പായിട്ട് പറഞ്ഞുതരും. നാളെ, ടുമോറോ. രണ്ട് കാൽ ദൈവം തന്നെ രണ്ട് തോണിയിൽ വെക്കാനാ. ഓ I C. ആ അസീബ് ഷുഗർ ബോയ് പറയൂ. എക്സാം കഴിഞ്ഞ് ഫ്രീ ആയി, സ്റ്റഡി ലീവായി. പക്ഷേ ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി എക്സാം വരും. ഫ്രീ എന്നൊന്നും പറയാൻ പറ്റൂല, സ്ട്രെസ്സാണ്. എക്സാമിന് പഠിക്കണ്ടേ. നീ എന്റെ ഇൻസ്റ്റാ മെസ്സേജ് കണ്ടില്ലേ? ഇൻസ്റ്റാ മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫോളോ ചെയ്യാത്ത അക്കൗണ്ട് നിന്റേക്ക് മെസ്സേജ് വരില്ല. Don't you know that?
പിന്നെ എനിക്ക് I mean എന്താ ജെനുവിൻ അക്കൗണ്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാനത് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ ഫോളോ ഒക്കെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫേക്കാണ്, I mean genuinity ഉണ്ടാവണം. അതുണ്ടായി ഉണ്ടാവില്ല. 5K premium membership തന്നെ എടുക്കും. അമ്പടാ, അന്ന് ഈ ബാക്കി പാലിക്കണം കേട്ടോ. ഇതെങ്ങാനും ഈ പാലിച്ചില്ലെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ ഇല്ലല്ലോ, ആ ഐഡിയിൽ അയച്ചില്ലല്ലോ. കിൽക്കി കുഞ്ഞാത്തു എന്ന് പറഞ്ഞൊരു ഐഡി ഉണ്ട്, അതിൽ അയക്കണം. എന്റെ പേഴ്സണലിൽ അയച്ചിട്ട് കാര്യമില്ല. അത് എക്സാം നിരന്ന് കിടക്കുക. ആ ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീയാ. പിന്നെ ഒരു 2-3 മാസത്തിന് എക്സാമിനെ കുറിച്ച് ആലോചിക്കേ വേണ്ട. അയച്ചു ഇല്ലല്ലോ, അതിൽ അയച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ വന്നിട്ടുണ്ടാവും. ഈ സ്ക്രീൻഷോട്ട് എടുക്ക്. ആ എനിക്കെന്നെ വിശ്വാസമാണ്, എനിക്കെന്നെ വിശ്വാസമാണ് അപ്പച്ച. ഇത് DP ഒക്കെ മാറ്റിയത് എന്ത് കൂടാണ് ഇവിടെ ചെയ്തത്? എന്ത് മനസ്സിലാവില്ല. മലയാളം ഒന്ന് വൃത്തിക്ക് എഴുതാമോ? എന്നെ ഫോളോ ചെയ്തില്ല ഇൻസ്റ്റാന്ന്. എന്നാ ഞാൻ അങ്ങനെ ആരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യൂല കേട്ടോ. അതാരും കരുതി എന്നെ ഫോളോ ചെയ്യണ്ട. ഓക്കെ. ഏതാണ് അഫ്സി? വേറൊന്നുണ്ടടാ, കിളിക്ക് കുഞ്ഞാത്തു എന്ന് പറഞ്ഞാണ്ട് തന്നെ ഉണ്ട്. ഞാനാരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യില്ല കേട്ടോ. ഫോട്ടോ ഇനി ഇൻസ്റ്റയിൽ ഇടുന്നുള്ളൂ യൂട്യൂബ് സീനാണ്. അന്തി അങ്ങനെ പറഞ്ഞു. ആ എന്റെത് ഓ ഐസ്. ആ അതെ അതെ, എന്നെ പോലുള്ളവരൊക്കെ പേടിക്കണം. കടിച്ച് കമന്റ് ഇട്ട് റിപ്ലൈ ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞതേ. നീ എവിടെ? ഏസ് വീട്ടിലാണ്. ആ.